നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മലപ്പുറം കലക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പരിപാടി എ പി അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്തു.
ഔദാര്യമല്ല, ഔദാര്യമല്ല,
ഔദാര്യമല്ല, ഔദാര്യമല്ല,
ബാലഗോപാലിന്റെ ഔദാര്യമല്ല,
ബാലഗോപാലന്റെ ഔദാര്യമല്ല,
ബാലഗോപാലന്റെ ഔദാര്യമല്ല,
ബാലഗോപാലന്റെ ഔദാര്യമല്ല.
പെൻഷൻ നമ്മുടെ അവകാശമാണ്,
പെൻഷൻ നമ്മുടെ അവകാശമാണ്,
പെൻഷൻ നമ്മുടെ അവകാശമാണ്.
പെൻഷൻ നമ്മുടെ അവകാശമാണ്.
K S S P A Zindabad,
K S S P A Zindabad,
സത്യാഗ്രഹ സമരം സിന്ദാബാദ്,
സത്യാഗ്രഹ സമരം സിന്ദാബാദ്.
പത്തൊമ്പത് ശതമാനം ക്ഷാമാശ്വാസം,
പത്തൊമ്പത് ശതമാനം ക്ഷമാശ്വാസം,
പത്തൊമ്പത് ശതമാനം ക്ഷാമാശ്വാസം,
പത്തൊമ്പത് ശതമാനം ക്ഷമാശ്വാസം.
ഡി ആർ കുടിശ്ശിക, പെൻഷൻ കുടിശ്ശിക,
ഡി ആർ കുടിശ്ശിക, പെൻഷൻ കുടിശ്ശിക,
ഡി ആർ കുടിശ്ശിക, പെൻഷൻ കുടിശ്ശിക
ഡി ആർ കുടിശ്ശിക, പെൻഷൻ കുടിശ്ശിക
ഉടനെ നൽകൂ സർക്കാരെ.
ഉടനെ നൽകൂ സർക്കാർ.
പെൻഷൻ പരിഷ്കരണ നടപടികൾ.
സാമ്പത്തികമായ തകർച്ച ഉണ്ടാക്കി. ഇന്ന് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ മുടങ്ങി. പാവപ്പെട്ടവർക്ക് ലഭിക്കേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും ഇന്ന് സമ്പൂർണ്ണമായി സാമ്പത്തിക തകർച്ച വരുന്നു. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഒരു കൊള്ളസംഘമായി മാറിയിരിക്കുകയാണ്, ഒരു മാഫിയ സംഘമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ നിയമസഭയിലും പുറത്തും നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും ഇന്ന് യഥാർത്ഥത്തിൽ കള്ളക്കടത്ത് കേന്ദ്രമായി, സ്വർണ്ണക്കടത്ത് കേന്ദ്രമായി, അതിന് നേതൃത്വം വഹിക്കുന്നവരുടെ സങ്കേതമായി മാറി എന്ന് പറഞ്ഞപ്പോ അതിനൊക്കെ വിമർശിച്ചവരുണ്ട്. പക്ഷേ വിമർശനം കഴിഞ്ഞ് ഏതാനും മാസം കഴിഞ്ഞപ്പോഴാണ് മലപ്പുറം ജില്ലയുടെ കലക്ടറായിരുന്ന ശ്രീ ശിവശങ്കറായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. സ്വർണ്ണക്കടത്തിന്റെ പേരിൽ അദ്ദേഹം മാസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. മറ്റേതെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അകത്ത് പോയി കഴിഞ്ഞാൽ ഒരു നിമിഷം പിന്നെ മുഖ്യമന്ത്രി മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അതൊന്നും പ്രശ്നമല്ല. കാരണം സെക്രട്ടറി എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി ആയാലും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി കഴിഞ്ഞാലും മുഖ്യമന്ത്രി അറിഞ്ഞേ കാര്യങ്ങൾ നടത്തുകയുള്ളൂ. പക്ഷേ ഇവിടെ പ്രൈവറ്റ് സെക്രട്ടറി മാസങ്ങൾ കടന്നു കഴിഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കില്ല. മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങാമെന്നുള്ളതാണ്. അന്ന് പ്രൈവറ്റ് സെക്രട്ടറിയാണ് അകത്തു പോയതെങ്കിൽ ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ എം എൽ എമാർ പറയുകയാണ്. എന്താ പറയുന്നത്? ഇന്നും പറഞ്ഞിരിക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ പി ശശിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ തരത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇവിടുത്തെ പോലീസ് ഒരു കൊള്ളസംഘമായി മാറി സ്വർണ്ണക്കടത്ത് നടത്തുന്ന I P S ഉദ്യോഗസ്ഥന്മാർ ഇന്ന് കേരള കേഡറിലുണ്ട് എന്ന് പേര് സഹിതം പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമല്ല, കേരളത്തിലെ കോൺഗ്രസ് എം എൽ എമാരല്ല. ഞങ്ങളിതൊക്കെ നിയമസഭയിൽ പറഞ്ഞപ്പോ ഇതൊക്കെ പരസ്യമായി പുച്ഛിച്ച് തള്ളി, ഇതില്ലാത്ത അഴിമതി ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഇടതുപക്ഷ എം എൽ എമാർ പറയുന്നു, കേരളത്തിലെ I P I P എസുകാർ ഇന്ന് സ്വർണ്ണ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത്.
ക്ഷാമാശ്വാസം ആറ് ഗഡു പത്തൊമ്പത് ശതമാനം അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സത്യാഗ്രഹ സമരം നടത്തിയത്.
അതൊക്കെ മറന്നുകൊണ്ട് ഈ സർക്കാരിന്റെ ധാർഷ്ട്യത്തിന് മുന്നിൽ ഞങ്ങൾ മുട്ടുകുത്തുകയില്ല എന്ന് ഉറക്കെ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ സുന്ദരൻ, സംസ്ഥാന സെക്രട്ടറിമാരായ പി ലത്തീഫ്, ടി വിനയദാസ്, വനിതാ ഫോറം പ്രസിഡന്റ് വനജ ടീച്ചർ, നന്ദനൻ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.